ഹലോ ഗായ്സ്, അപ്പം നമ്മൾ നെക്സ്റ്റ് സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ikea യിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതാ ആ കാണുന്നതാണ് നമ്മുടെ ikea I K. അപ്പോൾ നമുക്ക് ikea യിലേക്ക് പോവാം.
പിന്നുണ്ടല്ലോ, നമ്മൾ ബാംഗ്ലൂരിലേക്ക് വരാൻ ഡിസൈഡ് ചെയ്ത സമയം നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്തായാലും നമുക്ക് ikea യിൽ പോകണം, അവിടുത്തെ സംഭവ ബഹുലമായ സംഭവങ്ങളൊക്കെ ഒന്ന് കാണണം. നമ്മൾ പറഞ്ഞു കേട്ടിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് യൂട്യൂബിൽ റിവ്യൂസും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ikea എന്നുള്ള സംഭവത്തെ ഒന്ന് കാണണം, ഒന്ന് അറിയണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കയറി പുറപ്പെട്ടതാട്ടോ. സംഭവം കിടിലമാണ്, കണ്ണ് തള്ളി പോയിട്ടുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ്, ഒരുപാട് സാധനങ്ങളും അവർ സെറ്റ് ചെയ്തതും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇത്തിരി റേറ്റ് കൂടുതലൊക്കെ തന്നെയാണ്. പിന്നെ ക്വാളിറ്റി എങ്ങനെയാണ് സാധനത്തിന്റെ ഒന്നും അറിയില്ല, യൂസ് ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ, അല്ലാതെ പറയാൻ നമ്മളാരും അല്ലല്ലോ. പിന്നെ നമ്മളവിടുത്തെ കറക്കും ചുറ്റി കറക്കലും അതിന്റെ ഇടയിലുള്ള ഫുഡടിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് നഗറ്റ്സും അതുപോലെ കോഫി, ജ്യൂസ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു നമ്മൾ കഴിച്ച സംഭവങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഈ കേക്കൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും നമ്മുടെ ചുറ്റിക്കറങ്ങൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കറങ്ങി കറങ്ങി കഴിയുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാണുന്നതൊക്കെ നമുക്ക് ആവശ്യമുണ്ട്, പക്ഷെ നമ്മൾ ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ ikea യിലൂടെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന് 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 ക്ഷീണിച്ചിട്ടുണ്ട്. എന്റെ കൂടെ ഉള്ളവരൊക്കെ ഏതൊക്കെയോ ഭാഗത്താണ്. അപ്പം നമ്മളിപ്പം പാത്രത്തിന്റെയും ഇങ്ങനെ ഓർഗനൈസറിന്റെ ഒക്കെ സെക്ഷനിലാണുള്ളത്. അപ്പം അതിങ്ങനെ നോക്കി നടക്കുന്നു.
അങ്ങനെ നമ്മളിതാ കരാർ ഏറ്റെടുത്ത പോലെ നമ്മുടെ ഈ ikea മൊത്തത്തിൽ കവർ ചെയ്ത് കണ്ട് തീർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പെറുക്കി കൂട്ടി ഇതാ നമ്മൾ യാത്രയാവാണ്. അപ്പോൾ ബായ്.